തന്റെ കുടുംബത്തിലെ ഒരംഗത്തെ പോലെ വളർത്തിക്കൊണ്ടുവന്ന ഒരു ആനക്കുട്ടി, മകന്റെ കളിക്കൂട്ടുകാരനായിരുന്നവൻ. എന്നാൽ അകാലത്തിലുള്ള അവന്റെ വിയോഗം ആ കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. തന്റെ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ അവൻ ഉത്സവ കേരളത്തോട് വിട പറയുമ്പോൾ ആനക്കേരളത്തിന് നഷ്ടപ്പെട്ടത് ഭാവിയുടെ വാഗ്ദാനമായി മാറിയേക്കാവുന്ന നല്ല തലയെടുപ്പുള്ള ഒരു കുട്ടിക്കൊമ്പനെയാണ്. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത് തെക്കേമഠം മേഘനാഥൻ എന്ന ആനയെക്കുറിച്ചാണ്. ആസാം മഴക്കാടുകളിൽ നിന്നും കേരളത്തിന് സ്വന്തമായ ഇവൻ ചിറക്കൽ മധുവിന്റെ ഉടമസ്ഥതയിലായിരുന്നു ആദ്യമുണ്ടായിരുന്നത്. പിന്നീട് ഇരിഞ്ഞാലക്കുട തെക്കേമഠം സുരേഷ് എന്ന വ്യക്തി വാങ്ങി കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ നടയിരുത്തി. തന്റെ കുടുംബത്തിലെ ഒരംഗത്തെപ്പോലെ തന്നെയായിരുന്നു സുരേഷിന് മേഘനാഥൻ. ബഹ്റിനിൽ ജോലിയുണ്ടായിരുന്ന സുരേഷ് നാട്ടിൽ വരുമ്പോഴൊക്കെ തന്റെ മകന്റെ ഒപ്പം മേഘനാഥൻ കളിക്കുന്നത് കണ്ണിമ ചിമ്മാതെ നോക്കി നിൽക്കുമായിരുന്നു. മനുഷ്യന്റെ സ്നേഹം അതിവേഗം തിരിച്ചറിയാൻ അവന് സാധിച്ചിരുന്നു. വളരെ ചെറുപ്രായത്തിൽ തന്നെ ഒൻപതടിയോളം പൊക്കവും അതിനൊത്ത തലയെടുപ്പുമുള്ള ഒരു കുട്ടിക്കൊമ്പൻ. തികച്ചും ശാന്തപ്രകൃതക്കാരനായിരുന്ന മേഘനാഥൻ ആനപ്രേമികളുടെയെല്ലാം മനം കവർന്നത് വളരെ പെട്ടെന്നായിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ പ്രധാന ഉത്സവങ്ങളിലെല്ലാം സജീവമായിരുന്നവൻ. എന്നാൽ വിധിയുടെ വിളയാട്ടമെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ചെറിയൊരു അശ്രദ്ധയാകാം ആ കുട്ടിക്കൊമ്പന്റെ ജീവനെടുക്കാൻ കാരണമായ ദാരുണ സംഭവം നടന്നത്. ആനക്കുട്ടിക്ക് കഴിക്കുന്നതിനുള്ള പട്ട കിട്ടാനുള്ള സൗകര്യത്തിന് ഒറ്റപ്പാലത്തുള്ള പാപ്പാന്റെ വീടിനരികെ പുഴയോരത്ത് തളച്ചിരിക്കുകയായിരുന്നു. വീട്ടിലേക്കുള്ള സർവീസ് വയറിൽ നിന്ന് ഷോക്കടിച്ചതിനെ തുടർന്ന് ആനയ്ക്ക് പൊള്ളലേറ്റു. തലേദിവസം പെയ്ത മഴയിൽ വൈദ്യുത കമ്പി പൊട്ടിവീണത് ആരും ശ്രദ്ധിച്ചതുമില്ല. കഴിക്കാനുള്ള പട്ട വലിച്ചപ്പോൾ വൈദ്യുത കമ്പിയും കൂട്ടത്തിൽപ്പെട്ടു. തുമ്പിയിൽ ഷോക്കേറ്റതിനെ തുടർന്ന് പൊള്ളലേറ്റ ആനക്കുട്ടി ചെരിയുകയും ചെയ്തു. ഇരുപത്തിയഞ്ച് വയസ്സിൽ തന്നെ വടിവൊത്ത യൗവനമുള്ള ഇവന്റെ വിയോഗം സുരേഷിനെ തെല്ലൊന്നുമല്ല തളർത്തിയത്. പ്രായം കുറവാണെങ്കിലും നല്ല രീതിയിലുള്ള ഇവന്റെ വളർച്ചയിൽ ദൈവത്തിന് പോലും അസൂയ തോന്നി ചിലപ്പോൾ തിരിച്ചെടുത്തതായിരിക്കും. അകാലത്തിൽ പൊലിഞ്ഞ മേഘനാഥന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം.